നമസ്കാരം, ഏവർക്കും ക്രിസ്മസ് ദിനാശംസകൾ. ഇന്നത്തെ സ്പെഷ്യൽ പോർക്ക് വിന്താലു. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നമുക്ക് പോർക്ക് വിന്താലുവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 2 കിലോ പോർക്ക് വാങ്ങി നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കാശ്മീരി ചില്ലി, മല്ലി, വെളുത്തുള്ളി, കടുക്, ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, 2-3 പീസ് ഇഞ്ചി, ഇത്രയും സാധനം റോ ആയിട്ട് എടുത്ത് വച്ചേക്കുന്നത്. ഇതിനെ കുറച്ച് വിനിഗറിൽ കുതിർത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് കുതിർത്ത് വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സവാള അരിഞ്ഞത്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കൊച്ചുള്ളി, ഇതെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. അതെല്ലാം ഓരോ സാധനങ്ങളായിട്ട് ഇടുന്ന അനുസരിച്ച് ഞാൻ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. നമുക്കിനി പോർക്ക് വിന്താലു ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു മുമ്പായിട്ട് പോർക്ക് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഒരു ചെറിയൊരു മസാല മിക്സ് ചെയ്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിക്കാനുള്ള പോർക്ക് എടുത്തു വച്ചിട്ടുണ്ട്. അതിന് മിക്സ് ചെയ്യാനൊരു ചെറിയൊരു പാത്രവും എടുത്തു വെച്ചു. നമുക്ക് പോർക്ക് ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഇതിൽ പോർക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് കാശ്മീരി ചില്ലിയാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരല്പം എരിവുള്ള മുളക് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കും. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിച്ചത്. ആ മസാല അരയ്ക്കുന്നതിലും കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടിൻ്റെയും എരിവ് നോക്കി വേണം നമ്മൾ ഓരോ സ്പൈസസും ഇടാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പകുതി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ട് അരിഞ്ഞു വച്ചേക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് സവാള ഇതിലോട്ടിട്ട് കൊടുക്കാം. കുറച്ച് സവാള ഇട്ട് കൊടുത്താൽ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ കുക്കറിൽ വച്ച് വേവിച്ചെടുക്കാം.
ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് പട്ട ഇതിലിട്ട് കൊടുക്കാം. ഒരു 2-3 ഗ്രാമ്പു, ഒരു ഏലക്ക, ഇത്രയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലോട്ടിട്ട് കുക്കർ വേവിക്കാൻ വയ്ക്കാം. നമുക്കിത് ഈ കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. ഈ കുക്കർ ക്ലോസ് ചെയ്ത് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ വെച്ച് ഒരു 5 വിസിൽ അടുപ്പിച്ച് നമുക്കെടുക്കാം. അപ്പോൾ കുക്കറിൽ നമ്മൾ പോർക്ക് കയറ്റി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് ഉള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണയ്ക്ക് പകരം ഞാൻ പോർക്കിൻ്റെ നെയ്യാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പോർക്കിൻ്റെ നെയ്യ് ഉരുക്കി നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന എണ്ണ വെച്ച് ഈ PORK VINTHALU ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് നെയ്യ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് തട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിന്താലുവിന് ആവശ്യമായിട്ടുള്ള നെയ്യ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് പിന്നെ കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക് അരിഞ്ഞ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് അതുകൂടെ ഇതിലോട്ടിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. 2 തക്കാളി ക്യൂബ് സൈസിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന പോർക്ക് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 4 വിസിൽ അടിച്ച് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് പോർക്ക്. ഇനി നമുക്ക് വിന്താലി മസാല ഇതിലോട്ട് ചേർക്കാം. നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ ഇട്ട് വച്ചിരുന്ന സ്പൈസസ് മിക്സിയിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഒരല്പം ഉപ്പ് കുറവുണ്ട്, അതിട്ട് കൊടുക്കും. വിന്താലുവിന് ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടി ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര, ഞാനൊരല്പം ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ആ അടിച്ചു വച്ചേക്കുന്ന തക്കാളി പേസ്റ്റ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വിന്താലു ഇവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആ പോർക്കിൻ്റെ നെയ്യെല്ലാം നല്ല രീതിയിൽ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പോർക്ക് വിന്താലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് കോരി മാറ്റാം. വിന്താലുവിന് കോമ്പിനേഷനായിട്ട് നല്ല മഞ്ഞ കളർ കപ്പ കടുവറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പറ്റിയ കോമ്പിനേഷനാണ്. ഇന്ന് നമുക്ക് കുറച്ച് കപ്പയായിട്ട് വിന്താലു കഴിച്ചു നോക്കാം. കപ്പയായിട്ട് നല്ല കോമ്പിനേഷൻ ഉണ്ട്. വിന്താലു ഒരു പ്രത്യേക ഒരു മസാല, നമ്മൾ സാധാരണ കഴിച്ചിട്ടുള്ള മറ്റുള്ള ഡിഷിനേക്കാളും ഒരു പ്രത്യേക ഒരു മസാലയാണ് വിന്താലുവിൻ്റേത്. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും happy Christmas and happy new year.